ഈ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട. 50 രൂപയ്ക്ക് അടിപൊളിയായിട്ട് 2 പീസ് ഇട്ടിട്ടുള്ള ദം ബിരിയാണി വെക്കാനാണ് ഞാനിവിടെ പഠിപ്പിക്കുന്നത്. ഇതുവരെ ആരും നിങ്ങളെ ഇൻഡസ്ട്രിയിൽ ബിരിയാണിനെ സംബന്ധിച്ച് ഇത്രയും കോസ്റ്റ് കുറഞ്ഞിട്ട് പഠിപ്പിക്കില്ല. അപ്പൊ പഠിക്കാൻ താല്പര്യമുള്ള ഒരു പേനയും ബുക്ക് വെച്ചിട്ട് കണ്ടോളൂ, പഠിച്ചോളൂ. ഇത് നിങ്ങളെ ലൈഫ് ചിലപ്പോൾ ചേഞ്ച് ചെയ്യും. ഓക്കെ, അപ്പൊ 50 രൂപയ്ക്ക് എങ്ങനെയാണ് ബിരിയാണി വെക്കാന്നുള്ളതാണ്. 50 രൂപ ആകുമ്പോൾ നമുക്കൊരു മനോഹരമായ ദം പീസും അതുപോലെ തന്നെ ഒരു ലെഗിന്റെ കബാബ് ഷീക്ക് പീസും ഒരു ഹാഫ് എഗ്ഗും, അതിന്റെ കണക്കാണ് ഞാൻ ഇവിടെ എഴുതിയിട്ടുള്ളത്. ആ കണക്കിൽ തന്നെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഇത് ഇവിടെ ഞാൻ സ്റ്റാർ ഇട്ട് വെച്ചിട്ടുണ്ട് രണ്ടെണ്ണം, ഈ ലെഗ് പീസും എഗ്ഗും. എഗ്ഗും ലെഗും ഇല്ലാതെ നമുക്ക് പ്രൊഡക്ഷൻ കോസ്റ്റ് വരുന്നത് 383 രൂപയാണ്. അഥവാ സിംഗിൾ പീസ് ബിരിയാണി നിങ്ങൾക്ക് 80 രൂപയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പോക്കറ്റിലേക്ക് 35 രൂപയെങ്കിലും വെക്കാം. അഥവാ 10 കിലോ മനോഹരമായിട്ടുള്ള ടേസ്റ്റ്, അതാണ് Guarantee. നല്ല ക്വാളിറ്റി ഉള്ള ബിരിയാണി നിങ്ങൾക്ക് കൊടുത്തിട്ട് 80 രൂപയ്ക്ക് കൊടുത്താൽ പോലും നിങ്ങൾക്ക് ഒരു 35 രൂപ നമ്മൾ കോസ്റ്റ് കഴിഞ്ഞ് ബാക്കി ലാഭം കിട്ടും. എന്ന് വെച്ചാൽ 100 ബിരിയാണി വിറ്റാൽ നിങ്ങൾക്ക് 3500 കിട്ടും. ഒരാൾക്ക് 1 ലക്ഷം രൂപ സമ്പാദിക്കാൻ വേറെ ഒരു കാര്യം ചെയ്യണ്ട. പിന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് അപ് സെല്ലിങ്ങും ക്രോസ് സെല്ലിങ്ങും കൂടി പഠിച്ചാൽ രക്ഷപ്പെട്ടിരിക്കും നിങ്ങൾ. ഇതവിടെ നോക്കിക്കോളൂ. ലെഗ് പീസ് ഷീക്ക് കബാബ് കൊടുക്കുകയാണെങ്കിൽ അതിന് നമുക്ക് 10 ലെഗ് ഉണ്ടാക്കാൻ 50 രൂപ വരും. ടോട്ടൽ ഇപ്പൊ 1 കിലോ ബിരിയാണി റൈസ് നമുക്ക് കുക്ക് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ 3 കിലോ 300 ഗ്രാം ടു 3 കിലോ 3.5 കിലോ നമുക്ക് കിട്ടും. 3,300 ടു 3,500. 1 കിലോ ചിക്കൻ ബോയിൽ ചെയ്ത് അതിന്റെ മസാലയും മറ്റുള്ള കാര്യങ്ങളും ചേർന്ന് കഴിഞ്ഞാൽ 1 കിലോ 750 ഗ്രാം കിട്ടും. ടോട്ടൽ നമുക്ക് 450 ഗ്രാമോളം കിട്ടും. അഥവാ ഒരാളുടെ സ്റ്റൊമക് ഫില്ലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 400 ടു 450 ഗ്രാം കൊടുത്തൊരു ഡീസെന്റ് ക്വാണ്ടിറ്റിയാണ്. പ്ലസ് ഈ ഒരു ഷീക്ക് കബാബ് 60 ഗ്രാം മുതൽ 80 ഗ്രാം ഉണ്ടായിരിക്കും. കോഴിമുട്ട ഹാഫ് എന്ന് പറഞ്ഞാൽ 20 ഗ്രാം മുതൽ 30 ഗ്രാം ഉണ്ടായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മനോഹരമായിട്ടൊരു ബോക്സിൽ കൊടുക്കുകയാണെങ്കിൽ ബോക്സോട് കൂടിയിട്ട് നല്ല ഈത്തപ്പഴച്ചാറും സലാഡ്സും കൂടി കൊടുത്താൽ നിങ്ങൾക്ക് ഈ പറഞ്ഞൊരു ക്വാണ്ടിറ്റി 568 രൂപയാണ് കോസ്റ്റ് വരിക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 55 രൂപ ആണ് കോസ്റ്റ് വരുന്നത്. ഇതിൽ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ പ്ലാസ്റ്റിക്കിന് നല്ല കണ്ടെയ്നർ ബോക്സ് കൊടുക്കുകയാണെങ്കിൽ 100 റുപ്പീസ് ബിരിയാണിക്കും 10 റുപ്പീസ് പാർസൽ ചാർജും മേടിക്കാം. അപ്പൊ നിങ്ങൾക്ക് ക്ലിയർ കട്ടായിട്ട് 100 രൂപയുടെ ഈ പറഞ്ഞ 2 പീസും എഗ്ഗും കൂടി ഇട്ട് കൊടുത്ത് നല്ല ഡേറ്റ്സ്, ഈത്തപ്പഴത്തിന്റെ അച്ചാറും തൈര് സലാഡും കൊടുത്താൽ നിങ്ങൾക്ക് വരുന്ന കോസ്റ്റ് ആണ്. ഒരാളുടെ സ്റ്റൊമക് ഫുൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 500 ഗ്രാം 550 ഗ്രാം എന്ന് പറഞ്ഞാൽ ഡീസെന്റ് ക്വാണ്ടിറ്റി ആണ്. എന്നെ സംബന്ധിച്ച് ഞാനിപ്പോ കഴിക്കുന്നത് ഏകദേശം ഒരു 300 ഗ്രാമാണ് ഒരു ടൈമില്. സയന്റിഫിക് ആയിട്ട് തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ് 400 മുതൽ 500 ഗ്രാം കഴിച്ചാൽ ഒരാൾക്ക് സഫിഷ്യന്റ്, ജസ്റ്റ് അല്ല സഫിഷ്യന്റ്. ഇത്തരത്തിൽ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാനും പഠിക്കാനും താല്പര്യമുണ്ടെങ്കിൽ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ഉണ്ട്, ഡെപ്തിലുള്ള ഡീറ്റെയിൽസ്. താല്പര്യമുള്ളവർ കമന്റ് ബോക്സിൽ ഡീറ്റെയിൽസ് എന്ന് ടൈപ്പ് ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് ഞാൻ അതിന്റെ ആ കമന്റ് അയച്ചു കൊടുക്കും, മുഴുവൻ അയച്ചു തരും ഡീറ്റെയിൽസ്. കൂടാതെ ഇത്രയും ചെലവ് ചുരുക്കിയിട്ട് ഈ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇൻഡസ്ട്രിയിലുള്ളവർക്ക് അറിയാം, ഭയങ്കര റേറ്റ് ആണ് സാധനങ്ങൾക്ക്, തൊടാൻ പറ്റില്ല. ആ സമയത്താണ് നല്ല പ്രീമിയം ക്വാളിറ്റി സാധനം നിങ്ങൾക്ക് ഈ പ്രൈസിന് ഞാൻ ഉണ്ടാക്കി പഠിപ്പിച്ചിരുന്നത്. അപ്പൊ താല്പര്യമുള്ളവര് വെറുതെ ആലോചിച്ച് സമയം കളയണ്ട, എവിടേക്ക് നിങ്ങൾ ജോലിക്ക് പോകേണ്ട ആവശ്യമില്ല. സ്വന്തമായിട്ടൊരു പെട്ടിക്കട പോലെ നിങ്ങൾക്കൊരു സ്ഥാപനം തട്ടിക്കൂട്ടാൻ പറ്റുമോ? നിങ്ങൾക്ക് മിനിമം 60,000 മുതൽ 1 ലക്ഷം രൂപ ഞാൻ Guarantee സമ്പാദിക്കാം. അപ്പൊ കൺഗ്രാറ്റ്സ്, അടുത്ത വീഡിയോയിൽ കാണാം.
പോകാൻ വരട്ടെ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.